നമസ്കാരം. മനുഷ്യന്റെ ചെയ്തികൾ പ്രകൃതിയെ സാരമായി ബാധിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. നാളെയും ഇവിടെ സ്വന്തം കുലത്തിന് ജീവിക്കണമെന്ന ചിന്ത ലവലേശം പോലും ഇല്ലാതെയാണ് മനുഷ്യൻ തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. സുഖവും സന്തോഷത്തിനുമായി ഓരോന്ന് ചെയ്യുമ്പോൾ അത് ലോകത്തെയും ബാധിക്കുന്നു എന്നതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭൂഗർഭജലത്തിന്റെ അമിതമായ ചൂഷണം ഭൂമിയുടെ സന്തുലിതാവസ്ഥയിലും ഭ്രമണത്തിലും വരെ മാറ്റം വരുത്തുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭൂഗർഭജലതോതിലെ കുറവ് കാരണം ഭൂമിയുടെ അച്ചുതണ്ട് വെറും പതിനേഴ് വർഷം കൊണ്ട് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ചിഞ്ച് കിഴക്കോട്ട് ചരിഞ്ഞതായാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് വലിയ ഭൂകമ്പങ്ങൾ കാരണമോ ഛിന്നഗ്രഹങ്ങൾ കൂട്ടിയിടിച്ചോ സൂര്യനിലുണ്ടായ എന്തെങ്കിലും വ്യതിയാനം കാരണമോ അല്ല. ടൺ കണക്കിന് ഭൂഗർഭജലം മനുഷ്യൻ വിവിധ ആവശ്യങ്ങൾക്കായി വലിച്ചെടുത്തതിനാലാണ് ഭൂമിയുടെ അച്ചുതണ്ടിൽ ഈ മാറ്റമുണ്ടായതെന്നാണ് സോൾ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ജിയോഫിസിസ്റ്റായ കീവോൺ സിയോയുടെ നേതൃത്വത്തിലുള്ള പഠന സംഘത്തിന്റെ കണ്ടെത്തൽ. സമുദ്രനിരപ്പ് പൂജ്യം ദശാംശം രണ്ട് നാല് ഇഞ്ച് ഉയർത്താൻ തക്ക കാരണമായ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ജിഗാടൺ ഭൂഗർഭജലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ മനുഷ്യൻ മണ്ണിൽ നിന്നെടുത്ത് പുനരുപയോഗം ചെയ്തതായാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. ഈ ഭൂഗർഭജല ഉപയോഗമാണ് ഭൂമിയുടെ അച്ചുതണ്ടിൽ രണ്ട് പതിറ്റാണ്ടിനിടെ മുപ്പത്തിയൊന്നിലധികം ഇഞ്ചിന്റെ ചരിവ് സൃഷ്ടിച്ചത്. ഭൂമിയുടെ അച്ചുതണ്ടിലുണ്ടായ മാറ്റം സമുദ്രജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. മഞ്ഞുപാളികൾ ഉരുകുന്നതിനേക്കാൾ ഗൗരവകരമായ പ്രതിഭാസമാണ് ഇത്തരത്തിൽ അച്ചുതണ്ട് നീങ്ങുന്നത്. ഭൂഗർഭജലം വലിച്ചെടുക്കുന്നതിൽ മുന്നിലുള്ള രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണെന്നാണ് പഠനത്തിലെ കണ്ടെത്തൽ. പടിഞ്ഞാറൻ വടക്കേ അമേരിക്കയിലും വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലുമാണ് ഇത്തരത്തിൽ ഭൂഗർഭജലം എടുക്കുന്നതിൽ മുന്നിൽ. ഭൂഗർഭജലം ഉപയോഗത്തിൽ മുന്നിൽ ഇന്ത്യയുണ്ടെന്നത് ഈ പ്രശ്നത്തിന് കാരണക്കാരായി നമ്മൾ കൂടി ഉണ്ടെന്ന തിരിച്ചറിവ് നൽകുന്നതാണ്. ഈ കണ്ടെത്തലുകൾ ആഗോള നയ രൂപകർത്താക്കൾക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും ഉണർവുണ്ടാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനും പ്രകൃതി വിഭവങ്ങൾ സുസ്ഥിരമായി കൈകാര്യം ചെയ്യുന്നതിനുമുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായി ഭൂഗർഭജല ശോഷണം പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത പഠനം ഊന്നിപ്പറയുന്നു. ഭൂഗർഭജല ചൂഷണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സംരക്ഷണ തന്ത്രങ്ങൾ പതിറ്റാണ്ടുകളായി സ്ഥിരമായി നടപ്പിലാക്കിയാൽ ധ്രുവനീക്കത്തിന്റെ പാതയെ മാറ്റാൻ സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. അതേസമയം ഭൂമിയിലെ കാലാവസ്ഥയിൽ ഈ ഭൂഗർഭജല ചൂഷണം കാരണമുള്ള ചരിവ് വഴി പ്രശ്നമുണ്ടാകില്ല. എന്നാൽ തുടരെ ഇത്തരത്തിൽ ജലചൂഷണം നടത്തിയാൽ ഭാവിയിൽ അത് പ്രശ്നമായേക്കാം. സുസ്ഥിരമായ ജലപരിപാലന രീതിയുടെ ആവശ്യകത ഈ പഠനം വഴി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.